ജോസ് കെ. മാണി നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥയ്ക്ക് പറവൂരിൽ സ്വീകരണം നൽകി. പഞ്ചവാദ്യം, ചെണ്ടമേളം, ചവിട്ടുനാടകം എന്നിവയുടെ അകമ്പടിയോടെ പഴയ മുനിസിപ്പൽ പാർക്കിലേക്ക് ആനയിച്ച ജാഥ ക്യാപ്റ്റന് കിരീടവും ചെങ്കോലും നൽകിയാണ് പ്രവർത്തകർ സ്വീകരിച്ചത്. പറവൂർ മണ്ഡലത്തിലെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ബൂത്ത് കമ്മിറ്റികളിൽ നിന്നായി സ്ത്രീകൾ ഉൾപ്പെടെ ആയിരങ്ങൾ പങ്കെടുത്ത സമ്മേളനത്തിൽ വിവിധ മേഖലകളിലെ പ്രഗത്ഭരെ ജാഥ ക്യാപ്റ്റൻ ജോസ് കെ. മാണി അനുമോദിച്ചു.
കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ. മാണി നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥയ്ക്ക് പറവൂരിന്റെ സമരഭൂമിയിൽ ആവേശോജ്വലമായ സ്വീകരണമാണ് നൽകിയത്. പഴയ K S R T C സ്റ്റാൻഡിന് സമീപമെത്തിയ ക്യാപ്റ്റൻ ജോസ് കെ മാണിയെ സംഘാടക സമിതി chairman T V Nithin, general convener Divin K Dinakaran എന്നിവർ ചേർന്ന് ഹാരാർപ്പണം നടത്തി സ്വീകരിച്ചു. തുടർന്ന് മുത്തുക്കുടയേന്തിയ വനിതകൾ, കുട്ടികൾ പഞ്ചവാദ്യം, ചെണ്ടമേളം, തെയ്യം, കാവടിയാട്ടം, ബാൻഡ് മേളം, ചവിട്ടുനാടകം എന്നിവയുടെ അകമ്പടിയോടെ തുറന്ന ജീപ്പിൽ ജാഥ ക്യാപ്റ്റൻ ജോസ് കെ മാണിയെ സമ്മേളന നഗരിയായ പഴയ മുനിസിപ്പൽ പാർക്കിലേക്ക് ആനയിച്ചു.
എനിക്ക് എന്റെ വീട്ടുമുറ്റത്ത്, എനിക്ക് വ്യക്തിപരമായി, എനിക്കോ എന്റെ കുടുംബത്തിനോ എന്ത് സഹായമാണ് ഈ സർക്കാർ ചെയ്തത് എന്ന് എപ്പോഴും നമ്മൾ ഓരോരുത്തരും അറിയാതെ ചിന്തിച്ചു പോകും. ഏതെങ്കിലും ആനുകൂല്യമോ സഹായം കിട്ടിയെങ്കിൽ അത് തീർച്ചയായും നമ്മുടെ മനസ്സിൽ ഓർത്തിരിക്കും. എന്തു വന്നാലും, ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽപ്പെട്ടവരാണെങ്കിലും ഒരിടത്തും പെടാത്തവരാണെങ്കിലും അത് മനസ്സിൽ ഓർത്തിരിക്കും.
പൊതുസമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ ടി വി നിതിൻ അധ്യക്ഷത വഹിച്ചു. ജോസ് കെ മാണിക്ക് കിരീടവും ചെങ്കോലും നൽകിയാണ് സ്വീകരണം നൽകിയത്. ചടങ്ങിൽ വിവിധ മേഖലകളിലെ പ്രഗത്ഭരെ ജാഥ ക്യാപ്റ്റൻ ജോസ് കെ മാണി അനുമോദിച്ചു. ജനറൽ കൺവീനർ ഡിവിൻ കെ ദിനകരൻ, ജാഥാംഗങ്ങളായ കെ കെ ശൈലജ, സാബു ജോർജ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
എല്ലാ ജാഥാ കേന്ദ്രങ്ങളിലും പതിനായിരക്കണക്കിന് ആളുകൾ വലിയ ആവേശത്തോടു കൂടിയാണ് ജാഥയെ സ്വീകരിക്കാൻ വന്നു ചേരുന്നത്. നമ്മുടെ ജാഥയുടെ പേര് വികസന മുന്നേറ്റ ജാഥ എന്നതാണ്. കേരളത്തിൻ്റെ അഭൂതപൂർവമായ വികസനത്തിന് സാക്ഷ്യം വഹിച്ച പത്ത് വർഷമാണ് ഇപ്പോൾ പിന്നിട്ടത്.
സി പി എം ജില്ലാ secretary S Satheesh, C P I സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ അഷ്റഫ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K M Dinakaran, Kamala Sadanandan, C P I M സംസ്ഥാന കമ്മിറ്റി അംഗം S Sharma, George Edapparathi, A M Ismail, Anil Kanjili, Muhammad Alu, K B Arumukhan, A M A Jaleel, T R boss, P P Ajith Kumar, T S Rajan, N I Paulose, M N Sivadasan ഉൾപ്പെടെ പറവൂർ മണ്ഡലത്തിലെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ബൂത്ത് കമ്മിറ്റികളിൽ നിന്നായി സ്ത്രീകൾ ഉൾപ്പെടെ ആയിരങ്ങൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Paravur.
അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി പറവൂരിലെ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോറൂം. വൈവിധ്യമാർന്ന ഫ്രെയിമുകളുടെ അയ്യായിരത്തിൽ പരം മോഡലുകൾ. റേബാൻ, കൊഡാക് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ഡീലർ മംഗലത്ത് ഒപ്റ്റിക്കൽ ഹൗസ്. ശരിയായ വിലക്കുറവ് തിരിച്ചറിയൂ, അനുഭവം അതാണ് സത്യം.